നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ നടക്കുന്ന ദേശീയ പണിമുടക്ക് വമ്പിച്ച വിജയമാക്കുന്നതിന് tirurangadi മണ്ഡലം UDTF സംസ്ഥാന ട്രേഡ് യൂണിയൻ പൊതുയോഗം chemmad വെച്ച് നടന്നു. പരിപാടി സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ഉമ്മർ ഒട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തൊഴിലാളികളോട് ചെയ്യുന്ന അനീതിക്കെതിരെ UDFന്റെ തൊഴിലാളി സംഘടനയായ UDTF തൊഴിൽ മുടക്കി വാഹനം ഒന്നും റോട്ടിൽ ഇറക്കാതെ കടകൾ അടച്ചുകൊണ്ട് വ്യാപാരി വ്യവസായികളോട് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പൊതുസമ്മേളനത്തിൽ UDTFന്റെ മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് N Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. മോഹനൻ വന്നിയൂർ മുഖ്യ പ്രഭാഷണം നടത്തി. വാസു കാരയിൽ, N Pangan, Arakkal Krishnan, Alibabu, Ahmed Koya Ullattu, M Zubair, Razak Chekkali, Sulekha Kalady, Balagopalan, Shaji Perumanna, Kakkadath Ahammed Kutty, AP Kunjumon, Bindu, Shiny, Vahida Chamba, Faisal Edarikode എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.